കുറേ മതങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന പ്ലൂറലിസ്റ്റിക് ആയിട്ടുള്ള പല രീതിയിലുള്ള ആൾക്കാർ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു കൾച്ചർ, ഒരു ഹാർമോണിയസ് ആയിട്ട് അവർ ജീവിക്കുന്ന ഒരു കൾച്ചർ, അത്രയേ ഉള്ളൂ. ഇത് മറ്റ് രാജ്യങ്ങളിലൊന്നും ഇതിൻ്റെ ഒരു പ്രതിബിംബം കാണാൻ കഴിയാത്തത് കൊണ്ടാണ് നമുക്ക് ഇതിനെ മറ്റുള്ളവർക്ക് വേണ്ടി വിശദീകരിക്കാനായിട്ട് സാധിക്കാത്തത്. പക്ഷേ ഇതിനെ തകർക്കാൻ നമുക്ക് തന്നെ കഴിയും, വളരെ ഈസിയാണ്. നമ്മളെങ്ങനെയാണ് തകർക്കുന്നത്? നമ്മൾ പറയും, ഓ അത് ബി ജെ പി ആണ് തകർക്കുന്നത്. അതല്ല സത്യം. നമ്മൾ പറയും അത് അള്ളാഹു അക്ബറാണ് തകർക്കുന്നത്. അതുമല്ല സത്യം. ക്രിസ്ത്യൻസ് കൺവേർട്ട് ചെയ്തിട്ടാണ് അത് തകർക്കുന്നത്. അതുമല്ല സത്യം. ഇതിനെ നമ്മൾ തകർക്കുന്നത് ഭാരതീയതയ്ക്ക് പ്രാധാന്യം കൊടുക്കാതെ അറബിക് കൾച്ചറിനും വെസ്റ്റേൺ പാശ്ചാത്യ കൾച്ചറിനും നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പോഴാണ്. അപ്പോഴാണ് ഇതിനൊരു പ്രശ്നം ഉണ്ടാകുന്നത്. നിങ്ങളൊന്ന് ശരിക്കും നിങ്ങൾ പുറകോട്ട് ചിന്തിച്ച് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ നമ്മുടെ കൾച്ചറൽ വേസിൽ വളരുന്ന ആ ഒരു അവസ്ഥയിലായിരിക്കുമ്പോൾ ഈ മതങ്ങളെല്ലാം ഇവിടെ ഉണ്ട്, ഇല്ലേ? അന്നും ക്രിസ്ത്യാനിറ്റി ഉണ്ട്, അന്നും ഇസ്ലാമുണ്ട്, ഇല്ലേ? പക്ഷെ അന്ന് ഇങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ. അന്ന് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ ആ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും ആ പ്രശ്നങ്ങൾ വ്യക്തിപരമായ ബന്ധങ്ങളെ ഇന്ന് എഫക്റ്റ് ചെയ്യുന്നത് പോലെ എഫക്റ്റ് ചെയ്യുന്നില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരു കൾച്ചറൽ യൂണിറ്റി, ഭാരതീയത എന്ന കൾച്ചറൽ യൂണിറ്റി, ഒരു സാംസ്കാരിക യൂണിറ്റി ഒരു നമുക്കെപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അത് നഷ്ടപ്പെടുന്ന സമയത്താണ് ഇത് വേറെ ഏതോ ഒരു ഇതിലേക്ക് അങ്ങ്, എന്താ അറബിയിലേക്കോ അല്ലെങ്കിൽ പാശ്ചാത്യ ഒരു സംസ്കാരത്തിലേക്കോ നമ്മൾ കൊണ്ടുപോവാണ് എന്നുള്ളൊരു തോന്നൽ വരുമ്പോഴാണ് എല്ലാവർക്കും ഒരു ഭയം വരുന്നത്. ഇത് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? അത് ഈ ഭാരതീയതയിൽ ജീവിച്ചവർക്ക്. ഈ ഭാരതീയതയിൽ ജീവിക്കാത്തവർക്കെന്ന് പറഞ്ഞാൽ ഇത് ഇവർക്കെന്താണോ കുഴപ്പം, ഞാനിപ്പോൾ അറബി സംസ്കാരം സ്വീകരിച്ച് അല്ലെങ്കിൽ ഞാനിപ്പോൾ പാശ്ചാത്യ സംസ്കാരം സ്വീകരിച്ച് അതിന് ഇവർക്കെന്താ കുഴപ്പം എന്നാണ് അവർ ചോദിക്കുന്നത്. പക്ഷെ അവർ ആ ചോദ്യമല്ല വാസ്തവത്തിൽ ചോദിക്കുന്നത്. അവർക്ക് അറിഞ്ഞൂടാ എന്താണ് ഭാരതീയത, ഭാരതീയ സംസ്കാരം. അപ്പോൾ ഇത് ഇതിനെ മുഴുവനും മതവൽക്കരിക്കുകയാണ് പിന്നെ വേറൊരു കൂട്ടർ. അതിൽ നമ്മുടെ കുറച്ച് ഹിന്ദുക്കൾക്കും അതിൽ തെറ്റുണ്ട്. അതെന്താ വെച്ചാൽ അതിനെ മതവൽക്കരിക്കുകയാണ്. അവർ വിചാരം എന്ന് പറഞ്ഞാൽ ഈ മതം കാരണമാണ് അവൻ ആ സംസ്കാരത്തിലേക്കും ഈ സംസ്കാരത്തിലേക്കും പോകുന്നത്. അതല്ല, ആ മതം കാരണമല്ല പോവാ പോകുന്നത്, അവൻ ഈ സംസ്കാരം അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഭാരതീയതയെ പറ്റി അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ മതപരമായിട്ട് അവന് വേറെ ദൈവങ്ങളെ വിശ്വസിച്ചാൽ പോലും ആ ഭാരതീയത അവനിൽ നിന്ന് പോവില്ല. അങ്ങനെയാണ് ഭാരതീയ ക്രിസ്ത്യാനിറ്റി, അങ്ങനെയാണ് ഭാരതീയ ഇസ്ലാം ഒക്കെ ഇവിടെ ഉള്ളത്. നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ഹൈബ്രിഡൈസ്ഡ് ആയിട്ടുള്ള ഒരുപാട് എക്സ്പ്രഷൻസ് നമുക്ക് റിലീജിയൻ്റെ കാണാൻ പറ്റും. ക്രിസ്തു ഭക്തന്മാരുണ്ട്, അവർ ബ്രാഹ്മണന്മാരാണ്, അവരിപ്പോഴും വെജിറ്റേറിയൻ കഴിക്കുന്നു, അവർ അവരുടെ സംസ്കാരം ഇപ്പോഴും അവരുടെ ബ്രാഹ്മിൻ കൾച്ചറാണ്, ബ്രാഹ്മിൻ സംസ്കാരമാണ്. പക്ഷേ അവർ വിളിക്കുന്നത് യേശു ക്രിസ്തുവിനെയാണ്. യേശു ക്രിസ്തുവുമായിട്ടാണ് അവർക്ക് ബന്ധം. യേശു ക്രിസ്തുവിൽ കൂടെയുള്ള ഉടമ്പടിയിലാണ് അവർക്ക് ആ ദൈവവുമായിട്ടുള്ള ഐക്യത കിട്ടുന്നത്. ഇനി ഇതേമാതിരിയുള്ള ഡെവലപ്പ് ചെയ്തൊരു മതമാണ് സിക്കിസം എന്ന് പറയുന്നത്. അതിനും കുറേ പാരലൽസ് ഉണ്ട് ഇസ്ലാമുമായിട്ട്. മുസ്ലിംസിൻ്റെ ഇടയ്ക്കാണെങ്കിൽ സൂഫിസം വളർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ എല്ലാം ഹൈബ്രിഡൈസ് ആകണം എന്നല്ല. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സംസ്കാരത്തെ നമ്മളൊരു ദൈവത്തെ വിളിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബലിയാക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഏത് ദൈവത്തെ വേണമെങ്കിലും വിളിക്കുക, ഏത് ഫിലോസഫിയിൽ വേണമെങ്കിലും വിശ്വസിക്കുക. ഇപ്പോൾ ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരും അമേരിക്കയിലുള്ള കമ്മ്യൂണിസ്റ്റുകാരും എല്ലാവരും ഒരേപോലെ ജീവിക്കുന്നു. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ കൈകൊണ്ടായിരിക്കും ചിലപ്പോൾ ആഹാരം കഴിക്കുന്നത്, അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ ഫോർക്കും നൈഫ് വെച്ചിട്ടായിരിക്കും കയ്യിൽ കൈ ആഹാരം കഴിക്കുന്നത്, അല്ലേ? ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ ചിലപ്പോൾ ബീഡിയും വലിച്ച് സൈക്കിളായിരിക്കും പോകുന്നത്. അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ ചിലപ്പോൾ വലിയ വലിയ കാറുകളിലും ഇതിലുമൊക്കെ നല്ല ബ്രാൻഡിയും വിസ്കിയൊക്കെ അടിച്ചിട്ടായിരിക്കും പോകുന്നത്. സംസ് സാംസ്കാരിക വ്യത്യാസമുണ്ട് അല്ലേ? പക്ഷെ നമ്മളിപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാരനിപ്പോൾ ആ പഴയ കമ്മ്യൂണിസ്റ്റുകാരനല്ല, അവനിപ്പോൾ ഈ അമേരിക്കൻ കമ്മ്യൂണിസ്റ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭാരതീയ സംസ്കാരം അത് മാറിക്കൊണ്ടിരിക്കുകയാണ്, അത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് മോദിജി അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ഭാരതീയതയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഞാനൊരു പൊളിറ്റിക്കൽ പോയിൻ്റായിട്ട് പറയല്ല, നമുക്ക് നഷ്ടപ്പെടുന്നത് എന്താണ് എന്നുള്ളത് നമ്മളിൽ പല ആൾക്കാർക്കും അറിഞ്ഞുകൂടാ. കാരണം നമ്മളത് അറിഞ്ഞിട്ടേ ഇല്ല. നമുക്കിപ്പോൾ ശ്രീരാമൻ്റെ കഥയിൽ നിന്ന് ഒരുപാട് മൂല്യങ്ങൾ നമുക്ക് കിട്ടാനുണ്ട്. അതൊക്കെ നമ്മൾ കിട്ടുന്ന ഇഷ് കുറച്ചൊക്കെ കിട്ടുന്നത് നമുക്ക് മോഹൻലാലിൻ്റെ മൂവി കാണുമ്പോഴാണ്. അതിൽ ചില ഈ ശ്രീരാമൻ്റെ കഥയുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ചില കഥകളുണ്ടാവും. ആ കം ആ അത് നമ്മൾ കാണുമ്പോഴത്തേക്കും നമുക്കങ്ങ് ഇമോഷണൽ ആവും. നമ്മൾ വിചാരിക്കും അയ്യോ എന്തൊരു ത്യാഗപൂർണ്ണമായിട്ടുള്ള ജീവിതം നയിക്കുന്നൊരു വ്യക്തി എന്നൊക്കെ നമുക്ക് തോന്നും. നമുക്കൊരു സിമ്പതി എമ്പതി ഒക്കെ തോന്നും. അതിൽ നിന്ന് നമ്മൾ കുറച്ചൊക്കെ അനുസരിക്കാനും പഠിക്കാനും ഒക്കെ ശ്രമിക്കും. പക്ഷെ എന്നാലും നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ ഈ പാശ്ചാത്യരെയും അവരുടെ സംസ്കാരവും പിന്നെ കമ്പാരിസണും അതൊക്കെ കണ്ടു കഴിയുമ്പം വീണ്ടും നമുക്ക് തോന്നുന്നത് എന്താണ്? ഔറംഗസേബ് ആവാനാണ് നമുക്ക് തോന്നുന്നത്, രാമനാവാനല്ല തോന്നുന്നത്. എന്താണ് ഔറംഗസേബ് ആവുക? ഔറംഗസേബ് ആവാന്ന് വെച്ചാൽ അച്ഛനെ അമ്മയും കൊന്നിട്ട് എനിക്ക് എൻ്റേതായ ഒരു രീതിയിൽ എൻ്റെ പേര് എല്ലാവരും ഓർക്കത്തക്ക രീതിയിലൊരു സാമ്രാജ്യം എനിക്ക് പണിയണം, അതാണ് ഔറംഗസേബ്. രാമൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നെ എൻ്റെ ജനം എന്ന് രാജാവായി അംഗീകരിക്കുന്നു, അന്ന് എനിക്ക് രാജാവായാൽ മതി.
ജനങ്ങളുടെ ഒരു രാജാവുണ്ട്, കുടുംബത്തിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഒരു രാജാവുണ്ട്, പാർട്ടി രാജാവാക്കുന്ന ഒരു രാജാവുണ്ട്. ഇത് മൂന്ന് മൂന്ന് തലത്തിലുള്ള രാജാക്കന്മാരാണ്. പക്ഷെ ജനങ്ങളുടെ രാജാവ്, ജനഹൃദയങ്ങളെ ജയിച്ചവൻ, അവനാണ് യഥാർത്ഥ രാജാവ്. ആ ഹൃദയങ്ങളെ ജയിക്കണമെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങളൊക്കെ വിടാൻ തയ്യാറാവണം, ചില കാര്യങ്ങളൊക്കെ സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറാവണം. അപ്പോൾ ആ സുഖവും കാര്യങ്ങളൊക്കെ വിട്ടിട്ട് വനവാസത്തിലേക്ക് പോയി. അവിടെ നിന്ന് ആ രാവണനെ കൊല്ലുന്ന ആ സമയത്തും ആ രാവണൻ്റെ ദൈവത്തോട് ചോദിക്കുകയാണ്. ഇന്നിപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു അള്ളാഹുവിനോട് ചോദിച്ചിട്ട് വേണോ നമുക്ക് അള്ളാഹുവിൻ്റെ ആൾക്കാരെ കൊല്ലാൻ എന്ന് ചിന്തിക്കാറുണ്ടോ? അള്ളാഹുവിൻ്റെ ആൾക്കാർ, ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ആൾക്കാരെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം സിഡ്നിയിൽ കുറച്ച് പേരെ കൊന്നപ്പോൾ ഈ അള്ളാഹുവിനോടോ അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ആ യാഹുവയോടോ ചോദിച്ചിട്ടാണോ അവർ ആ യുദ്ധത്തിന് പോകുന്നത്, കൊല്ലാൻ പോകുന്നത്? ഏതൊരു യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് ബൈബിളിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, ദൈവത്തോട് ആലോചന ചോദിച്ചിട്ടാണ്, ദൈവമേ ഈ യുദ്ധം ആവശ്യമാണ്. ചില സമയങ്ങളിൽ ദൈവം പറഞ്ഞിട്ടുണ്ട് ഈ യുദ്ധത്തിൻ്റെ ആവശ്യമില്ല. അങ്ങനെ യുദ്ധങ്ങൾ പലതും നിന്നിട്ടുണ്ട്. ഭൂമിയുടെ അറ്റത്തോളം ഈ യുദ്ധങ്ങൾ നിർത്തൽ ചെയ്യുന്നു. ഇത് ദൈവത്തിൻ്റെ ഒരു സ്വഭാവമാണ്. ഇതേമാതിരി ഭഗവത്ഗീതയിലും കൃഷ്ണനെ അറ്റാക്ക് ചെയ്യാനായിട്ട് അവന് പല ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറീസ് ഉണ്ട്. അവൻ്റെ മധുരയെ കീഴടക്കാനായിട്ട് ഒരു വ്യക്തി വരുന്ന സമയത്ത് ആ യുദ്ധത്തിന് പോകാതെ മധുര ഖാലിയാക്കിയിട്ട് ദ്വാരിക പണിയാനായിട്ട് പോകുന്ന ഒരു കൃഷ്ണൻ. ആ വ്യക്തിയെ അറ്റാക്ക് ചെയ്യാൻ വ്യക്തിയെ വരാൻ വരുന്ന വ്യക്തിയെ ഈസി ആയിട്ട് വേണമെങ്കിൽ കൊല്ലാം. പക്ഷെ ആ യുദ്ധം കാരണം ഒരുപാട് പേര് നശിക്കും, അവിടെയും ഇവിടെയും. ആ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി മധുര വിട്ട് ദ്വാരിക പണിയാൻ പോകുന്ന ഒരു കൃഷ്ണൻ. അപ്പം നമ്മളെന്താ പറയുന്നത്? ഓ, മനോജ് എന്തു ഈ കൃഷ്ണൻ്റെ കഥയൊക്കെ ഇതിലേക്ക് കൊണ്ടുവരുന്നു? കർത്താവായ യേശു ക്രിസ്തു ഇതൊക്കെ തന്നെയല്ലേ ചെയ്തത്, അല്ലേ? രണ്ട് കൂട്ടർ തമ്മിലുള്ള യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയാണ് കർത്താവ് കാൽവറി ക്രൂശിൽ തകർക്കപ്പെട്ടത്. അതല്ലേ സത്യം? അപ്പോൾ ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ നമ്മുടെ കണ്ണിൽ ഇപ്പോൾ ഒരു ഹൈന്ദവ പശ്ചാത്തലത്തിൽ നിന്ന് വിശ്വാസിയായ ഒരു വ്യക്തിയാണെങ്കിലും ഒരു ക്രൈസ്തവ വിശ്വാസത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ മനസ്സിലെന്താ വെച്ചാൽ, ഓ ഇങ്ങനെ എന്തോ സ്ത്രീകളെ ഇങ്ങനെ നോക്കുന്ന ഒരു വ്യക്തിയും പിന്നെ തുണിയില്ലാതെ നോക്കുന്ന ഒരു വ്യക്തിയും പിന്നെ രണ്ട് കൂട്ടർ തമ്മിൽ തല്ലിക്കുന്ന ഒരു വ്യക്തിയും എന്നിട്ട് അവിടെ എന്തോ ചാണക്യം കളിക്കുന്ന ഒരു വ്യക്തിയും അങ്ങനെയൊക്കെയാണ് നമുക്ക് പലരും പറഞ്ഞു തന്നിട്ടുണ്ടാവുക. ഞാനും ചിലപ്പോൾ അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടാവും. അതൊക്കെ ഉണ്ട്. എങ്കിലും ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ആ കൃഷ്ണനുള്ള എല്ലാ കാര്യങ്ങളും മോശമൊന്നുമല്ല.
അതിൽ ചില നല്ല കാര്യങ്ങളുണ്ട്. ആ നല്ല കാര്യങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കാം. അത് നമ്മുടെ ബൈബിളിൽ നിന്ന് നമുക്ക് അതിൻ്റെ അതുമായിട്ട് സമമായിട്ട് വരുന്ന ഒരുപാട് കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. അത് രണ്ടും ചേർത്ത് നമുക്ക് വായിക്കാം. ഇതൊരു ഇലസ്ട്രേറ്റീവ് സ്റ്റോറി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ചെയ്തുകൂടെ? അപ്പം എന്താണ്, നമ്മളെ കേൾക്കുന്ന ആ വ്യക്തിക്ക് നമ്മളെക്കുറിച്ച് ബഹുമാനം തോന്നും, കൃഷ്ണനിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക്. അപ്പോൾ ആ ദൈവം വേറൊരു ദൈവമാണ്. വൈഷ്ണവൈറ്റ്സും ശൈവൈറ്റ്സും ആ കാലഘട്ടത്തിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്ന അവസ്ഥയാണ്. ശിവൻ എന്ന് പറഞ്ഞാൽ രാവണൻ്റെ ദൈവമാണ്, വിഷ്ണു എന്ന് പറഞ്ഞാൽ രാമൻ്റെ ദൈവമാണ്. രാമൻ തന്നെയാണ്, രാമൻ വിഷ്ണുവിൻ്റെ അവതാരമാണ്. അപ്പോൾ വിഷ്ണുവിനോടല്ല ചോദിക്കുന്നത്, അവൻ്റെ ദൈവമായിരിക്കുന്ന ശിവനോടാണ് ചോദിക്കുന്നത്, രാവണൻ്റെ ദൈവമായിരിക്കുന്ന ശിവനോട്. അത് ഇവൻ്റെയും ദൈവമാകുന്ന എങ്ങനെയാണ്? അതാണ് ആ ഹിന്ദുക്കളുടെ ഇടയിൽ ഐക്യത കൊണ്ടുവരുന്ന ചില കാര്യങ്ങൾ. അന്നെന്ന് പറഞ്ഞാൽ ശിവനും ശിവൻ ശിവ ശിവനെ ഭജിക്കുന്നവരും വിഷ്ണുവിൻ്റെ ആൾക്കാരും ശാക്ത മതക്കാരും ഒക്കെ മൂന്ന് മതം മാതിരിയാണ് ശരിക്കും പറഞ്ഞാൽ. അന്ന് ഫൈറ്റിങ്സ് ഉണ്ടായിരുന്നു രാജാക്കന്മാർ തമ്മിൽ ഇതിൻ്റെ പേരും പറഞ്ഞിട്ട്. പക്ഷേ ഇതെല്ലാം കൂടെ ഒത്തൊരുമിച്ച് വരുന്ന ഒരു ഒരു സമയമാണ് ഈ രാവണൻ്റെ വധമെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ കാണുന്ന എന്താണ്, രാവണനെ കൊല്ലണോ വേണ്ടിയോ എന്ന് ശിവനോട് പ്രാർത്ഥിക്കുന്ന ഒരു രാമൻ. ശിവനെന്ന് പറഞ്ഞാൽ രാമൻ്റെ ദൈവമല്ല, അവൻ്റെ ആ ഇത് പ്രകാരം നോക്കിയാൽ. പക്ഷെ അപ്പോൾ എന്താണ്, അതിനുള്ള പെർമിഷൻ മേടിച്ച ശേഷമാണ് രാവണനെ വധിക്കുന്നത്. അത് കഴിഞ്ഞിട്ടും അവൻ്റെ ഭാര്യയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത്, ആ ഭാര്യയെ ഇങ്ങോട്ട് എടുക്കുന്ന സമയത്ത് അതിനു വേണ്ട എല്ലാ കാര്യങ്ങൾക്കും, അതിന് അവരുടെ കൾച്ചറിൽ പറഞ്ഞിരുന്ന എല്ലാ പരീക്ഷകൾക്കും തയ്യാറാകുന്ന ഒരു വ്യക്തി, ഒരു സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു വ്യക്തിയായിരിക്കണം. അല്ലാതെ എനിക്കൊരു ആരെങ്കിലും എൻ്റെ ക്യാരക്ടറിനെ ചോദ്യം ചെയ്തു, ആരെങ്കിലും എന്നെ ചോദ്യം ചെയ്തു, ഉടനടി ഞാനതിനെ ഡിഫെൻഡ് ചെയ്ത് ഏയ് അങ്ങനെയൊന്നുമില്ല, സീത ഇങ്ങോട്ട് പോര്, ഒരു കുഴപ്പമില്ല, അത് പറയുന്നവർ പലതും പറയും, അത് വിട്ട്. ആ പറയുന്നവൻ്റെ വായ അടപ്പിച്ച്, രാമനല്ല അടപ്പിച്ചത്, സീത അടപ്പിച്ചത്. ഇതാണ് ഞാൻ എൻ്റെ വൈഫിനോട് പണ്ട് പറഞ്ഞ കാര്യം. പക്ഷെ അവൾ ഓർക്കുന്നുണ്ടോ എനിക്കറിയില്ല. എങ്ങനെയാണ് അടപ്പിച്ചത്? അങ്ങനെ ജീവിച്ചു. രാമനില്ലാത്ത സമയത്തും രാമൻ്റെ ഭാര്യയായിട്ടാണ് സീത അവിടെയും ജീവിച്ചത്. അത് ആ രാവണനും രാവണൻ്റെ ആൾക്കാർക്ക് ഓൾറെഡി ബോധ്യം വന്നു കഴിഞ്ഞു. പക്ഷേ രാമൻ്റെ നാട്ടുകാർക്ക് ബോധ്യം വരണ്ടേ? ആ രാമൻ്റെ നാട്ടുകാർക്ക് ബോധ്യം വരാൻ എന്ത് പരീക്ഷയാണോ വേണ്ടത്, ആ അഗ്നി പരീക്ഷ അവൾ കടന്നു വന്നു.
അവരുടെ വായ അടപ്പിച്ച് പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? സീതയെ കൊച്ചാക്കി കാണിക്കുകയാണ് രാമായണം. ഒരിക്കലുമല്ല. സീതയെ മോശമാക്കി കാണിക്കുകയാണ് രാമായണം. ഒരിക്കലുമല്ല. സീതയ്ക്കൊരു സ്ഥാനവും തരുന്നില്ല രാമായണം. ഒരിക്കലുമല്ല. ഈ കഥയ്ക്കകത്ത്, ആ പ്രത്യേക സംഭവത്തിനകത്ത് ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് സീതയുടെ ക്യാരക്ടറാണ്. സീതയുടെ ചാരിത്രം, അതായത് ക്യാരക്ടർ, ആ സ്വഭാവം എന്നാണ്. ഒരു കുഴപ്പമില്ല, ആ ടെസ്റ്റ് ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. എന്നുവെച്ചാൽ ഭർത്താവിന് വേണ്ടിയാണ് ആ ടെസ്റ്റ് ജയിക്കുന്നതാണ് പല ആൾക്കാരുടെയും ധാരണ. അങ്ങനെയല്ല, സ്ത്രീത്വത്തിന് വേണ്ടിയും കൂടിയാണ് ജയിക്കുന്നത്. പിന്നെ ഭർത്താവ് അതിനെ ഏൽപ്പിച്ചു കൊടുത്തു, ഭർത്താവ് എന്തോ തെറ്റ് ചെയ്ത മാതിരിയാണ് ചില ആളുകൾ കാണുന്നത്. അങ്ങനെയല്ല, അതുപോലെ വിശ്വാസമുണ്ട് ശ്രീരാമന് സീതയെ, അവളൊരു തെറ്റ് ചെയ്യില്ല. അതുകൊണ്ടാണ് അതിനകത്തൂടെ കടക്കാൻ സമ്മതിച്ചത്. അപ്പോൾ അത് പുറത്തേക്ക് കടന്നു വന്നപ്പോൾ ഈ പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, ആ മുടി വെട്ടുന്ന കക്ഷി, അവൻ്റെ വായ അട അടഞ്ഞില്ലേ? അങ്ങനെ ഇവരുടെയൊക്കെ വായ അടച്ചിട്ടാണ് അവൻ രാജാവായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ആർക്കും വേണ്ടാത്തതൊന്ന് പറയാനോ അവനെ ഉപദ്രവിക്കാനോ മനസ്സ് വരില്ല. നമുക്കറിയാം അതിൻ്റെ ഇടയ്ക്ക് പിന്നീട് അവർ പോവുകയും പല പല കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വേറെ കാര്യങ്ങൾ, അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. ആ സ്റ്റോറി ഇപ്പോൾ കൂടുതലായിട്ട് വിശദീകരിക്കാൻ നമുക്ക് സമയമില്ല. എൻ്റെ മൊബൈൽ ഫോണിലെ ബാറ്ററിയും ഇപ്പോൾ തീരാറായി. പക്ഷെ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക, ഭാരതീയത നമ്മൾ സംരക്ഷിക്കണം. ആ ഭാരതീയതയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒന്നാമത്തെ ആശയം. രണ്ടാമത്തത്, നമുക്ക് നമ്മുടെ ഫ്രീഡം ഫൈറ്റേഴ്സ് വാങ്ങിച്ചു തന്ന സ്വദേശം, സ്വരാജ്യം, എന്താ പറയുക, സെൽഫ് റിലയൻസ്, ആ ഒരു ആശയത്തിലേക്ക് നമ്മൾ വരണം. അതിനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം.